വെനസ്വേലയിൽ നിന്നുള്ള 50 ദശലക്ഷം ബാരൽ എണ്ണ അമേരിക്ക ഏറ്റെടുത്തതായും അന്താരാഷ്ട്ര വിപണിയിൽ എണ്ണവില നിയന്ത്രിക്കുവാനും വെനസ്വേലയുടെ ഊർജ്ജ മേഖലയെ പുനരുജ്ജീവിപ്പിക്കുവാനുമായി ഇതിൽ കുറച്ചു ഭാഗം വിൽക്കുകയാണെന്നും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അറിയിച്ചു. വെനസ്വേലൻ പ്രതിപക്ഷ നേതാവ് മരിയ കൊറീന മച്ചാഡോയുമായുള്ള ചർച്ചകൾ തുടരുന്നതിനിടയിലാണ് ട്രംപിന്റെ ഈ പ്രസ്താവന.
വെനസ്വേലയിൽ നിന്നുള്ള 5 കോടി ബാരൽ എണ്ണ US ഏറ്റെടുത്തതായി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചു. അന്താരാഷ്ട്ര വിപണിയിൽ എണ്ണവില നിയന്ത്രിക്കുന്നതിനും വെനസ്വേലയുടെ ഊർജ്ജ മേഖലയെ പുനരുജ്ജീവിപ്പിക്കുന്നതിനുമാണ് ഈ നീക്കം. ഇതിനോടകം തന്നെ എണ്ണ വിൽപ്പനയുടെ 30 കോടി ഡോളർ വെനസ്വേലൻ സർക്കാരിന് ലഭിച്ചതായാണ് റിപ്പോർട്ടുകൾ. അതേസമയം വിദേശ നിക്ഷേപകരെ ആകർഷിക്കുന്നതിനായി വെനസ്വേലയുടെ എണ്ണ നിയമങ്ങളിൽ വിപ്ലവകരമായ മാറ്റം കൊണ്ടുവരാൻ നിയമസഭാ അംഗങ്ങൾ നീക്കം തുടങ്ങി. പ്രതിപക്ഷ നേതാവ് മരിയ കൊറീന മാച്ചോഡോയുമായി വാഷിംഗ്ടൺ ചർച്ചകൾ തുടരുന്നതിനിടയിലും കരീബിയൻ കടൽ സൈനിക നടപടി US ശക്തമാക്കിയിട്ടുണ്ട്. വെനസ്വേലയുമായി ബന്ധപ്പെട്ട നിരവധി എണ്ണ കപ്പലുകൾ ഇതിനോടകം US സൈന്യം പിടിച്ചെടുത്തു. ലാറ്റിൻ അമേരിക്കൻ എണ്ണ വിൽപ്പനയിൽ പൂർണ്ണ നിയന്ത്രണം ഉറപ്പാക്കുവാനുള്ള അമേരിക്കയുടെ നീക്കമായിട്ടാണ് അന്താരാഷ്ട്ര നിരീക്ഷകർ ഇതിനെ കാണുന്നത്.